ഇതാ ഈ നടിക്ക് വെട്ടേറ്റിരിക്കുന്നു. ഭയന്നു വിറച്ച് കണ്ണ് അറ്റുപോകാൻ. ഒരിത്തിരി കൂടി മതിയായിരുന്നു മേൽപ്പറഞ്ഞ പോലെ കണ്ണറ്റുപോകാൻ. cinema കാണുന്നവർ പറയും, എന്ത് വാശിപ്പയറ്റ്, തെർമോക്കോൾ ഉപയോഗിച്ചുണ്ടാക്കിയ വാളല്ലേ എന്നെല്ലാം. എന്നാലിതാ ഇവിടെ കഥ മാറിയിരിക്കുന്നു. ഝാൻസി റാണിയുടെ ജീവിതകഥ പറയുന്ന സിനിമയിലാണ് ഝാൻസി റാണിയായി കങ്കണ റണൌട്ട് വേഷമിടുന്നത്. അതിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടയ്ക്കാണ് വാൾപ്പയറ്റ് പരിശീലിക്കുന്ന താരത്തിന് മൂക്കിനും നെറ്റിക്കുമിടയിൽ വാളുകൊണ്ട് വെട്ടേറ്റത്. ആഴത്തിലുള്ള മുറിവിന് പതിനൊന്ന് തുന്നിക്കെട്ടലുകൾ വേണ്ടിവന്നു. ഭാഗ്യത്തിനാണത്രേ കണ്ണിന് കൊള്ളാതിരുന്നത്. മുറിവ് അസ്ഥിയിൽ തട്ടിയിട്ടുണ്ടെന്നും ആശുപത്രി വൃത്തങ്ങൾ പറയുന്നു. മണികർണിക എന്നാണ് ഈ സിനിമയ്ക്കിട്ടിരിക്കുന്ന പേര്. ഝാൻസി റാണിയാകാൻ നന്നായി ബുദ്ധിമുട്ടിയാണ് കങ്കണ ഒരുങ്ങുന്നത്. ആയോധന കലയിലെ എല്ലാ കായിക അഭ്യാസങ്ങളും കുതിരസവാരിയും എന്നുവേണ്ട എല്ലാ സാഹസങ്ങളും താരം ഒരു മടിയും കൂടാതെ ചെയ്യുമ്പോഴാണ് ഈ ദുരന്തം വന്നത്. ത്യാഗം സഹിക്കാതെ മഹാനാകില്ലെന്ന് കങ്കണ തന്നെ പറയുന്നു. എന്തായാലും വെട്ടും തുന്നിക്കെട്ടലുമായി സംവിധായകൻ കൃഷ് ചെയ്യുന്ന മണികർണിക ഷൂട്ടിംഗ് തൽക്കാലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. അപകടമൊഴിവായ കങ്കണയ്ക്ക് വേഗം സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.